അരനൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള കോഴിക്കോട് പാളയം മാർക്കറ്റ് ഇനി കല്ലുത്താൻ കടവിൽ പ്രവർത്തനം ആരംഭിക്കും. ആധുനിക പാരമ്പര്യമുള്ള സംവിധാനങ്ങളോടെ നിർമ്മാണം പൂർത്തിയാക്കിയ ന്യൂ പാളയം വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് മാർക്കറ്റ് നാളെ നാടിന് സമർപ്പിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മാർക്കറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക.
5.5 ഏക്കർ സ്ഥലത്ത് കോർപ്പറേഷൻ PPP മാതൃകയിൽ നടപ്പിലാക്കി BT പദ്ധതിയായി കല്ലുത്താൽ കടവ് ഏരിയ ഡെവലപ്മെന്റ് കമ്പനിയാണ് ന്യൂ പാളയം വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് മാർക്കറ്റ് നിർമ്മാണം പൂർത്തിയാക്കിയത്. 100 കോടി രൂപ ചിലവഴിച്ചാണ് കാഡ്കോ മാർക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. നഗരത്തിൽ ഹാഫ് സെന്ററായി മാർക്കറ്റ് മാറുമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു.
മുകളിലേക്കുള്ള നിലകളിൽ അവിടെയൊക്കെ ആയിട്ട് ഇനി മാർക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും വരുമ്പോൾ ഇറച്ചിയോ മീനോ ഒക്കെ വാങ്ങേണ്ടവർക്കും അത്തരത്തിലുള്ള സൗകര്യമുണ്ട്. ഒന്ന് മാത്രം നമ്മൾ ഉറപ്പ് ചോദിച്ചു ഇവരോട്, കാരണം ഇതുമായിട്ടുള്ള അനുബന്ധ പ്രവർത്തകരെ കൂടി അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ വേണം എന്ന് പറഞ്ഞപ്പോൾ അവരതിന് സമ്മതിക്കുകയും അതുപോലെ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുന്നത് എളുപ്പമായിരുന്നു. ഇവിടെ ഇറങ്ങിയിരുന്ന് ഇങ്ങനെയൊക്കെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സാധനമൊക്കെ വാങ്ങി പോകാനൊക്കെ പറ്റുന്ന രീതിയിൽ ഇന്ന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നന്നായി വരും.
ആറു ബ്ലോക്കുകളിലായി നിർമ്മിച്ച മാർക്കറ്റുകളിൽ പ്രധാന ബ്ലോക്കിന്റെ മുകൾ ഭാഗത്തായി 500-ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ പഴം, പച്ചക്കറി കടകൾക്കും സൗകര്യമുണ്ട്. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലേക്ക് അരയിടത്തുപാലം ബൈപ്പാസിൽ നിന്ന് നേരിട്ട് വാഹനങ്ങൾക്ക് മാർക്കറ്റിലേക്ക് പ്രവേശിക്കാം. കെട്ടിടത്തിന് മുകളിലേക്ക് ഓട്ടോ, ഗുഡ്സ് വാഹനങ്ങൾക്ക് കയറുന്നതിനു വേണ്ടി മൂന്ന് റാമ്പ് സംവിധാനമുണ്ട്. പാളയത്ത് കച്ചവടം നടത്തുന്നതിനുള്ള ലൈസൻസുള്ള 153 കച്ചവടക്കാർക്ക് മാത്രമാണ് ന്യൂ മാർക്കറ്റിൽ മുറികൾ നൽകിയിട്ടുള്ളത്. ന്യൂ പാളയം വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് മാർക്കറ്റ് നാളെ രാവിലെ 9 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പച്ചക്കറി മാർക്കറ്റിലെ മൾട്ടി ലെവൽ മാർക്കറ്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷും ഹോൾസെയിൽ ആൻഡ് ഓപ്പൺ മാർക്കറ്റ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസും ഉദ്ഘാടനം ചെയ്യും. Kerala Vision News, Kozhikode.